വർഷം 1994. തിരുവനന്തപുരത്തിലെ പുല്ലുവിള എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമത്തിൽ ഒരു കൊച്ചു പയ്യൻ ജനിക്കുകയാണ്. കുട്ടിക്കാലം മുതൽ തന്നെ ഈ കൊച്ചു പയ്യനെ ക്രിക്കറ്റിനോട് വലിയ താല്പര്യമായിരുന്നു. അങ്ങനെ തന്റെ അച്ഛന്റെ ജോലി ആവശ്യത്തിനായിട്ട് ഈ ചെറുപ്പക്കാരൻ നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്. പക്ഷെ ഈ സമയത്തും ക്രിക്കറ്റിനോടുള്ള ഭ്രാന്ത് വിട്ടിട്ടില്ല. തന്റെ മകന്റെ ക്രിക്കറ്റിനോടുള്ള താല്പര്യം മനസ്സിലാക്കിയ ആ അച്ഛൻ ആ മകനെയും കൊണ്ട് ക്രിക്കറ്റ് ട്രയൽസിന് പോവുകയാണ്. എന്നാൽ ക്രിക്കറ്റ് ട്രയൽസിൽ തന്റെ മകനെ നോർത്ത് ഇന്ത്യൻ സെലക്ടേഴ്സ് അവഗണിക്കുന്നത് കണ്ടിട്ട് തന്റെ അച്ഛൻ ഡൽഹി പോലീസിലുള്ള ജോലി ഉപേക്ഷിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. പിന്നീടും ആ ചെറുപ്പക്കാരന് തന്റെ ക്രിക്കറ്റ് കരിയറിൽ ഒരുപാട് അവഗണനകളും ഒരുപാട് തോൽവികളും കാണേണ്ടി വന്നു സുഹൃത്തെ. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ ആ ചെറുപ്പക്കാരൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. തന്റെ അച്ഛന് കൊടുത്ത വാക്ക് നിർവഹിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടു. സുഹൃത്തെ, നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു താരം. ഞാൻ പറയുന്നത് വേറെ ആരെയും പറ്റിയല്ല, Sanju V Samson.